അങ്കണവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് association CITU ജില്ലാ സമ്മേളനം കട്ടപ്പനയിൽ നടന്നു. സിഐടിയു ജില്ലാ പ്രസിഡന്റ് ആർ തിലകൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അങ്കണവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് association CITU ജില്ലാ സമ്മേളനം കട്ടപ്പന ഇഎംഎസ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. സമ്മേളനത്തിന് മുന്നോടിയായി പതാക ഉയർത്തലും രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടന്നു.
വാനിലുയർന്നു പറക്കു പതാകെ, വാനിലുയർന്നു പറന്നിട്ട് ഞങ്ങളെയാകെ നയിക്കു പതാകെ. ഇൻക്ലാബ് സിന്ദാബാദ്! അംഗൻവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് അസോസിയേഷൻ സിന്ദാബാദ്!
കഴിഞ്ഞ ദിവസം നടന്ന ദേശീയ പണിമുടക്ക് ദേശീയമെന്ന് മാറ്റി കേരളത്തിൽ മാത്രമായി പണിമുടക്ക് നടന്നുവെന്ന് വരുത്തി തീർക്കാനുള്ള വലിയ പരിശ്രമങ്ങൾ നടക്കുകയാണെന്ന് സിഐടിയു ജില്ലാ പ്രസിഡന്റ് ആർ തിലകൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
രാജ്യത്തെ ഗവൺമെന്റുകളുടെ നയങ്ങളാണ് നിങ്ങളുടെ മേഖലയിൽ ജോലിയെടുക്കുന്ന ജീവനക്കാരുടെ ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ട, അവകാശങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെയും നിശ്ചയിക്കുന്നത് എങ്കിൽ നിങ്ങൾ ഉറപ്പായി ആദ്യം ബോധ്യപ്പെടേണ്ടത് ഇന്ത്യ രാജ്യത്തെ ഗവൺമെന്റിന്റെ നയങ്ങളെ നിശ്ചയിക്കുന്നത് ഇന്ത്യയിലെ ഗവൺമെന്റിന്റെ കാഴ്ചപ്പാടുകളും അതിനെ നയിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കാഴ്ചപ്പാടുകളും മാത്രമല്ല, അതിനെ സ്വാധീനിച്ചുകൊണ്ട് ലോകത്തെമ്പാടും ഉണ്ടാവുന്ന സാമൂഹ്യ, രാഷ്ട്രീയ, സാമ്പത്തിക സാഹചര്യങ്ങൾ അതിനെ സ്വാധീനിക്കുന്നുണ്ട്. ഇന്ത്യ രാജ്യത്തെ ഗവൺമെന്റിന്റെ നയങ്ങളെ കൂടി സ്വാധീനിക്കാൻ കഴിയുന്ന തരത്തിൽ ഏത് സാമൂഹ്യ, സാമ്പത്തിക, രാഷ്ട്രീയ നയങ്ങളാണ് ലോകത്ത് ആധിപത്യം പുലർത്തുന്നത്?
സിഐടിയു ജില്ലാ സെക്രട്ടറി കെ എസ് മോഹനൻ, സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി എസ് രാജൻ, അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി കെ കെ പ്രസന്നകുമാരി, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി വൃന്ദാറാണി, സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം ബി ആർ സജി, ഏരിയ സെക്രട്ടറി മാത്യു ജോർജ് എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടന്നു.